ചേട്ടൻ തന്നെ എഴുതി ചിട്ടപ്പെടുത്തി ഈണം കൊടുത്ത ഒന്ന് രണ്ട് വരി പാട്ടുണ്ട്. അത് നമുക്ക് അദ്ദേഹത്തിനെ കൊണ്ടൊന്ന് പാടിക്കാട്ടോ. വളരെ മ- ഞാൻ കേട്ടു ആ പാട്ട്, എനിക്കൊന്ന് പാടി കേൾപ്പിച്ചെന്നു, ഭയങ്കരമായിട്ടുള്ള ഒരു ഫീൽ. അപ്പൊ നമുക്ക് ആ ഒരു പാട്ടിന്റെ ഒരു രണ്ട് രണ്ട് മൂന്ന് പാട്ടിന്റെ കുറച്ച് വരികൾ നമുക്കൊന്ന് കേട്ട് നോക്കട്ടെ. ചേട്ടൻ റെഡി അല്ലേ?
ഓക്കെ.
പാടിത്തരില്ലേ? ഓക്കെ അല്ലേ?
തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീ എന്നും പൊന്നല്ലേ. കള്ളച്ചിരിയഴകിലോ കരിമിഴി കുസൃതിയിലോ നീ എന്നെ കൊതിപ്പിച്ചെന്നും പൊന്നാക്കിടുന്നു, എനിക്കഴകേകിടുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീ എന്നും പൊന്നല്ലേ, നീ എന്നും പൊന്നല്ലേ. കളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നുവോ. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ. അനുരാഗമോലും കിനാവിൽ കിളിപാടുന്നതപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ, നീ വിടരുന്നതപരാധമായോ? ഈ മണ്ണിലെന്നുമീ കാരുണ്യമില്ലയോ? ഈ വിണ്ണിലെന്നുമീ ആനന്ദമില്ലയോ? നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ.